Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഒരു നല്ല പ്രഭാതവും കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നല്ലോ. ഈ പ്രഭാതത്തിലും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ ഉയർത്തുവാൻ ലഭിക്കപ്പെട്ട ഈ നല്ല സന്ദർഭത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാത ഡിവോഷനിലേക്ക്, വിശേഷാൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഈ പഠന പരമ്പരയിലേക്ക് ഏവരെയും ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ നൽകുന്ന എല്ലാ നല്ല പ്രോത്സാഹനങ്ങൾക്കും ഒരു പ്രാവശ്യം കൂടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിലേക്കാണ് ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ പ്രവേശിക്കുന്നത്. അഞ്ചാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ഒന്നാം അധ്യായം യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാടായിട്ടും രണ്ടും മൂന്നും അധ്യായങ്ങൾ സപ്തസഭകളുടെ വെളിപ്പാടായിട്ടും നാലാം അധ്യായം സ്വർഗം തുറന്നിരിക്കുന്ന വെളിപ്പാടായിട്ടും അഞ്ചാം അധ്യായം മുദ്രയിടപ്പെട്ട ഗ്രന്ഥത്തിൻ്റെ വെളിപ്പാടായിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ അഞ്ചാം അധ്യായത്തിൽ പ്രധാനമായും നാം പഠിക്കേണ്ടത് ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. ആ പുസ്തകം ഏതാണ്? ആ പുസ്തകത്തെക്കുറിച്ചാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് മുദ്രയിടപ്പെട്ട ഗ്രന്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുദ്രയിടപ്പെട്ട ഗ്രന്ഥം ഏതാണ് എന്നുള്ളതാണ് ഇന്നത്തെ പ്രഭാതത്തിലെ നമ്മുടെ വിചിന്തനമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ വേദപുസ്തകത്തിൽ, പ്രത്യേകിച്ചും വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഈ വ്യാഖ്യാന പരമ്പരയിൽ എന്നോടൊപ്പം സഹകരിക്കുന്ന എൻ്റെ ഈ ക്ലാസ്സുകൾക്ക് വളരെ അനുഗ്രഹീതമായ നിലയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഏവരെയും ഈ അഞ്ചാം അധ്യായത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം, സിംഹാസനത്തിനായവൻ പിതാവായ ദൈവം ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ നാം അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ ഞാൻ നൽകിയതാണ്. കുഞ്ഞാടായ പുത്രൻ പിതാവായ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് മുദ്രയിടപ്പെട്ട പുസ്തകം വാങ്ങിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്.
പിതാവായ ദൈവത്തിൻ്റെ വലത്ത് കൈയിലിരിക്കുന്ന പുസ്തകത്തിൻ്റെ വിശേഷത എന്തൊക്കെയാണ്? ഒന്ന്, അതിൻ്റെ അകത്തും പുറത്തും എഴുത്തുള്ളതാണ്. രണ്ട്, അതാർക്കും ഗ്രഹിക്കുവാൻ കഴിയാത്തതാണ്. മൂന്ന്, അതിൻ്റെ മുദ്ര ആർക്കും പൊട്ടിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ അത്ഭുത വചനങ്ങൾ മുദ്രയിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത വേറെ ആർക്കും ഇതിനെ ഉപയോഗിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ദൈവവചനത്തിൽ വായിക്കുമ്പോൾ പലവിധമായ മുദ്രകൾ വേദപുസ്തകത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മുദ്രകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ദൈവത്തിൻ്റെ ജനമായ പുതിയ നിയമസഭാവിശ്വാസികളുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന മുദ്രയുണ്ട്. തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എഫേസ്യർ ഒന്നിൻ്റെ പതിനാലാണ്. അവിടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പിന് അവകാശികൾ എന്നതിന് അടയാളമായിട്ടാണ് ഇവിടെ ഈ മുദ്ര രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അടുത്തത് ശരീരത്തിൻ്റെ വീണ്ടെടുപ്പിന് ആത്മാവെന്ന അച്ചാരം. രണ്ട് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ. ഇനി രണ്ടാമത്തെ മുദ്ര ഏതാണ്? വെളിപ്പെടുത്തുവാൻ ആവശ്യമില്ലാത്ത വചനങ്ങളെ എന്ത് ചെയ്തിരിക്കുന്നു? മുദ്രയിടപ്പെട്ടിരിക്കുന്നു, മുദ്രയിട്ടിരിക്കുന്നു. യെശയ്യാവ് എട്ടിൻ്റെ പതിനാറ്, ദാനിയേൽ പന്ത്രണ്ടിൻ്റെ നാല്. ഇനി മൂന്നാമത്തെ മുദ്ര എന്ന് പറയുന്നത് ശിക്ഷയിൽ നിന്ന് വിടുതൽ നൽകുവാൻ ദൈവജനത്തിൻ്റെ മേൽ നൽകുന്നതായ സംരക്ഷണ മുദ്ര. യെഹെസ്കേൽ ഒൻപതിൻ്റെ നാല്, വെളിപ്പാട് ഒൻപതിൻ്റെ നാല്, വെളിപ്പാട് ഏഴിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെ. എന്നോട് എൻ്റെ ഈ മെസ്സേജ് കേട്ടിട്ട് അബുദാബിയിൽ നിന്ന് ഒരു വ്യക്തി, ഒരു സിസ്റ്റർ എന്നോട് ചോദിച്ച ഒരു ചോദ്യം. ഞാൻ അന്ന് ആ സിസ്റ്ററിന് ഈ മറുപടി ഒന്നും കൊടുത്തില്ല. ഞാൻ പേഴ്സണലായിട്ട് ഒന്നും മറുപടി കൊടുത്തിട്ടില്ല. പക്ഷേ ഈ വീഡിയോയിൽ കൂടെ ആ ചോദ്യത്തിൻ്റെ ഒരു മറുപടി കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
എന്നോട് ചോദിച്ചൊരു ചോദ്യം ഇതാണ്: നമ്മൾ നമ്മളെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം ആ ചോദ്യത്തിൻ്റെ ഒരു മറുപടി എന്ന വണ്ണം ഈ രാവിലെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യവും വെളിപ്പാട് പുസ്തകം ഒൻപതാം അധ്യായം നാലാമത്തെ വാക്യവും വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളും നാം വായിക്കുമ്പോൾ എന്താണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, വെളിപ്പാട് സോറി യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ, അവനോട് യഹോവ, നീ നഗരത്തിൻ്റെ നടുവിൽ യെരുശലേമിൻ്റെ നടുവിൽ കൂടെ ചെന്ന് അതിൽ നടക്കുന്ന സകല മ്ലേച്ഛതകളും നിമിത്തം നെടുവീർപ്പിട്ട് കരയുന്ന പുരുഷന്മാരുടെ നെറ്റികളിൽ ഒരടയാളം ഇടുക എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അടയാളം ഇടാമോ അല്ലെങ്കിൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കാമോ എന്നുള്ളതിൻ്റെ ഒരു തെളിവ് ഇത്. ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം വേറെയാണ്, എങ്കിലും ഒരു തെളിവ് ഇവിടെ ഞാൻ നിങ്ങൾക്കായി തരികയാണ്. ഇനി വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരാം. വെളിപ്പാട് പുസ്തകം ഒൻപതാം അധ്യായം എടുക്കാം. വെളിപ്പാട് പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ, നെറ്റിയിൽ ദൈവത്തിൻ്റെ മുദ്രയില്ലാത്ത മനുഷ്യർക്കല്ലാതെ ഭൂമിയിലെ പുല്ലിനും പച്ചയായ യാതൊന്നിനും യാതൊരു വൃക്ഷത്തിനും കേടുവരുത്തരുത് എന്ന് അതിന് കൽപ്പനയുണ്ടായി. അപ്പോൾ ദൈവത്തിൻ്റെ മുദ്ര, ഈ മുദ്രയ്ക്കാണ് സംരക്ഷണ മുദ്ര എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇന്നും ജീവനോടെ ഇരിക്കുന്ന നാം നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുവാൻ കഴിയും. അപ്പോൾ നമ്മളെ മുദ്രയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഒരു മുദ്രയുണ്ട്, സംരക്ഷണത്തിൻ്റെ മുദ്ര. ഇനി അതിൻ്റെ ഏഴാം അധ്യായത്തിലേക്ക് വരാം. ഏഴാം അധ്യായം അതിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കാം. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ അഞ്ച് മുതൽ ഉള്ള വാക്യങ്ങൾ. യഹൂദ ഗോത്രത്തിൽ മുദ്രയേറ്റവർ പന്തീരായിരം, രൂബേൻ ഗോത്രത്തിൽ പന്തീരായിരം, ഗാദ് ഗോത്രത്തിൽ പന്തീരായിരം. ഇങ്ങനെ ഗോത്രങ്ങളെ മുദ്രയിട്ടിരിക്കുന്ന ഒരു ഭാഗമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ വേദപുസ്തകത്തിൽ തൻ്റെ ജനത്തെ മുദ്രയിടുന്നതിനായിട്ട് വ്യവസ്ഥയുണ്ട് എന്നുള്ളതാണ് തെളിവ്. അത് മഹോപദ്രവ കാലഘട്ടത്തിൽ ജീവിക്കുന്ന യഹൂദന്മാരെ മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മുടെ മേലും ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ഒരു വലയമുണ്ട്, ഒരു മുദ്രയുണ്ട് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ആകയാൽ മുദ്രയിടുന്ന ഇട്ട് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ആ നിലയിൽ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നതിന് തെറ്റില്ല എന്നാണ് വേദപുസ്തക അടിസ്ഥാനത്തിൽ എനിക്ക് പറയുവാനായിട്ടുള്ളത്. അപ്പോൾ ഈ മുദ്ര എന്ന് പറയുന്ന ഭാഗം ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളെ മറ്റ് ഇതിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ വിശദീകരണങ്ങളുമായിട്ട് നമുക്ക് കാണാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കും. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കേൾവിക്കാരെയും ഒരുപോലെ ദൈവത്തിൻ്റെ വചനം സ്പർശിപ്പാൻ സ്വർഗമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇതിൻ്റെ ഓരോ വാക്കുകളും ഓരോ വചനങ്ങളും ഒക്കെ ജനത്തിൻ്റെ ഇടയിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ പരിശുദ്ധാത്മാവിടയാക്കണം. അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവൽ. നിങ്ങൾ ഈ വീഡിയോ ഇതുവരെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ നിലയിൽ കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യുവാനായിട്ട് ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.